Hi everyone, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഒരു ചില്ലി ചിക്കനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ ദേ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് പറയട്ടെ. അര കിലോ ബോൺലെസ് ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ബോൺലെസ് ചിക്കൻ കഴുകി വൃത്തിയാക്കി വെള്ളം വാർന്ന് വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. അത് മാരിനേറ്റ് ചെയ്യാനായിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ് എടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂൺ സോയ സോസ് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ വിനാഗർ എടുത്തു. ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ ഒത്തിരി ചേർക്കരുത്, കാരണം നമ്മുടെ സോയ സോസിലൊക്കെ ഉപ്പുണ്ട്. ഒരു മുട്ട. മുട്ട ഓപ്ഷണലാണ്. ചില ആളുകൾ മുട്ട ചേർക്കും, ചിലർ മുട്ട ചേർക്കില്ല. ഞാൻ മുട്ട ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇവിടെ കുട്ടികൾക്ക് മുട്ട ചേർത്താണ് ഇഷ്ടം. എന്നാൽ നമുക്കിത് മാരിനേറ്റ് ചെയ്യാൻ തുടങ്ങാം. നമ്മളിത് ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തു. അതെ, കോൺഫ്ലവർ ഇട്ട് കൊടുക്കുവാണ്. കുരുമുളക് പൊടി, vinegar, soya sauce, chilli sauce, ഉപ്പ്, മുട്ട. നമ്മളിതെല്ലാം കൂടെ മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും ഇത് ഇരുന്നാലാണ് ഇതിൻ്റെ അകത്തെല്ലാം ഇങ്ങനെ പിടിക്കുള്ളൂ. ഇപ്പൊ ഇതേ നമ്മൾ ചിക്കനൊക്കെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു മിനിമം അരമണിക്കൂർ, ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ വറുത്തെടുത്താൽ. അപ്പൊ നമ്മൾക്ക് മിനിമം അരമണിക്കൂർ, സമയമില്ലാത്തവര് അരമണിക്കൂറെങ്കിലും ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. എന്നാ ഇത് ഇരിക്കട്ടെ ഇവിടെ. ഇപ്പൊ നമ്മുടെ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂറായി. ഇനി അതാ നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചു, തീ ഓൺ ചെയ്തു. പാൻ ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ എടുക്കരുത് കേട്ടോ, ഇതിന് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പൊ ദേ നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇത് നമ്മൾ ഇതിലേക്ക് ചിക്കൻ പെറുക്കിയിടുവാണ്. ഇപ്പൊ ദേ നമ്മുടെ ചിക്കനൊക്കെ എല്ലാം ഇട്ട് കഴിഞ്ഞു. ഇനി ഒരു പത്ത് മിനിറ്റ് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പൊ ദേ നമ്മള് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ചിക്കൻ എല്ലാം മറിച്ചിട്ടു. രണ്ട് മിനിറ്റ് കഴിയാതെ ചിക്കൻ മറിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ആ കോട്ടിങ് എല്ലാം പറഞ്ഞു പോരും. അതുകൊണ്ട് നമ്മൾ കോട്ടിങ് പോരാതെ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം ഒന്ന് മറിച്ചിടാനായിട്ട്. ഇനി ഒരു എട്ട് മിനിറ്റ് അവിടെ ഇരുന്നൊന്ന് വേവട്ടെ. ഇടയ്ക്കിതേ നമ്മൾ ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
ഇപ്പതേ നമ്മള് ചിക്കൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ട് മൊത്തം പത്ത് മിനിറ്റ് ആയി. ഇനി നമുക്കിതൊക്കെ ഇങ്ങ് എടുക്കാം. നമ്മളങ്ങനെ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ തുടങ്ങാൻ പോവുകയാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ്, അതിന് ഗ്രേവി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാന്ന് പറയട്ടെ. ഇത് ഞാൻ പല കളറിലുള്ള ക്യാപ്സിക്കം എടുത്തു വെച്ചിട്ടുണ്ട്, മൂന്ന് കളറുണ്ട്. പിന്നെ സവാള ഇതിങ്ങനെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒന്നര ടേബിൾ സ്പൂൺ ചില്ലി സോസ്, ഒന്നര ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ആവശ്യത്തിന് ഉപ്പ്. കോൺ സ്റ്റാർച്ച് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് അര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ നമ്മൾ സാധാരണ വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ രണ്ട് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. ഒരു കഷ്ണം ഇഞ്ചി, ഒരു പത്ത് വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് സ്പ്രിംഗ് ഒനിയന്റെ വൈറ്റ് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നു. സ്പ്രിംഗ് ഒനിയന്റെ ഗ്രീൻ ഭാഗം നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് സൺഫ്ലവർ ഓയിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഞാൻ ഒരല്പം ഷുഗർ ഇടുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. പാൻ നമ്മുടെ ചൂടായി കഴിയുമ്പോൾ നമ്മളിത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുവാണ്. നമ്മുടെ എണ്ണ ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുവാണ്. വെളുത്തുള്ളി, നമ്മുടെ ഇഞ്ചി, പച്ചമുളക്. ഇത് ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. അന്നേരം നമ്മൾ സ്പ്രിംഗ് ഒനിയന്റെ വൈറ്റ് പോർഷൻ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പത്തെ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സവാളയും ക്യാപ്സിക്കവും എല്ലാം അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഇതൊന്ന് വാടി വരട്ടെ. ഇപ്പൊ ദേ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സോസ് ഓരോന്നായിട്ട് ചേർക്കാം. സോയ സോസ്, ഇനി ഇതും ഒരു രണ്ട് സെക്കൻഡ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് ആവശ്യമായ വെള്ളം, എനിക്ക് സെമി ഗ്രേവി ആവശ്യം, അതുകൊണ്ട് ഞാൻ ഒരു അര കപ്പ് വെള്ളമാണ്. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കണം. കുറച്ച് വെള്ളം, കുറച്ച് ഗ്രേവി മതിയെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതിയേ. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളക്കട്ടെ. ഇനി ഇതേ നമുക്ക് നമ്മുടെ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കാം.
നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലാകട്ടെ ഇതെല്ലാം ഉണ്ടാക്കുന്ന. ഈ ചൈനീസ് ഫുഡ് ആയതുകൊണ്ട് നമ്മൾ ഹൈ ഫ്ലെയിമിൽ വേണം ഇത് തുടക്കം മുതൽ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. ഇതിപ്പോ ദേ നല്ല ചിക്കനൊക്കെ ഒന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ കോൺ സ്റ്റാർച്ച് ഇട്ട് കൊടുക്കാം. നമ്മളിതിന്റെ ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ആ പുളിയും എരിവും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ ഞാനൊരു അല്പം ഷുഗർ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അങ്ങനെ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയി കഴിഞ്ഞു. വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്, നല്ല ടേസ്റ്റിയുമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.